ചൂരനിലെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഷമീർ ബ്രോ ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഒരു സിനിമ
സിനിമ
സിനിമ ആ സിനിമ
പ്ലാനിലുണ്ടോ? പ്ലാനിലുണ്ടോ? അത് പറയും, മനസ്സിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങളെല്ലാരും ഉണ്ട് ആ സിനിമയിൽ.
അതെ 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 അതെ.
ആ, ഇപ്പൊ തന്നെ പറഞ്ഞു
ഇയൻ മറ്റേ പ്രിപ്പയർ ഒക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് ആ വഴി പോയി ആ വഴി പോയി ആ വഴി പോയി ആ വഴി, പിന്നെ സീനാകുമ്പോ പോയ വഴിയാ അത്.
മാറിപ്പോ പോയ വഴി.
ഫേസ്ബുക്കിലെ കുറേ പരിപാടി നിങ്ങൾക്ക് ഇല്ലേ?
ഞാനിപ്പോ കേറാറില്ല. ഈ മെമ്മറി വരുന്ന കാരണം ഞാൻ നിർത്തി.
ആശിക്ക്
മെമ്മറീസ് കാരണം നിർത്തി.
ഇല്ലല്ലോ
വൃത്തികെട്ട മെമ്മറീസാണ് വരുന്നത് മൊത്തം. ഫോട്ടോ കാണുന്നില്ല നിന്റെ പോയി.
ഈ കൺസെപ്റ്റ് ഒക്കെ വരുമ്പോ ആ അതാ ഞാൻ ചോദിക്കാ.
എടാ നിന്റെ വൈഫ് ഇതൊക്കെ കാണുന്ന
കല്യാണം കഴിച്ചവനാ.
അല്ല, അവൾക്കറിയാം, കുഴപ്പമില്ല.
കിഴങ്ങ്.
കുൽസിത കണ്ടന്റുകളൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിക്കും.
അല്ല, ഞാൻ അവളൊരു സാധനം പറഞ്ഞിങ്ങനെ മറിച്ച് പൊക്കോണ്ടാക്കി വെച്ചേക്കാം.
അങ്ങനെയല്ല ചോദിക്കുന്നതെന്നറിയോ, തനിക്കിത് മാത്രമേ വിചാരമുള്ളൂ.
Who's this guy? ഞാൻ പറഞ്ഞു മാപെരും നടികൻ, വിളിച്ചോ ഇവൻ ഇവൻ തരും.
Hi, hello, this is Ashiq. You watching Skylark Pictures Entertainment. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു പറ്റം മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. പാലും പഴവും എന്ന സിനിമയിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വന്നവരുണ്ട്, ഛേ മുമ്പ് അഭിനയിച്ച ആളുകളുണ്ട്, പുതിയ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും മലയാള സിനിമയുടെ പുതിയ വാഗ്ദാനങ്ങളാണ്. Anyway, welcome all of you to Skylark Pictures.
Thank you thank you.
അപ്പോൾ എനിക്കെന്താണെന്ന് അറിയോ, ഫസ്റ്റ് പാലും പഴവും എന്ന പ്രൊമോഷനാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഷമീർ ബ്രോ, ശരിക്കും എന്താണ് പാലും പഴവും, പാലും പഴത്തിന്റെ ഇതിവൃത്തം എന്താണ്, സിനിമ എങ്ങനത്തെയാണ്?
പാലും പഴത്തിന്റെ
അതാ നിങ്ങൾക്കൊരു ചിരിയായി പാലും പഴം കേൾക്കുമ്പോ തന്നെ.
ഇതിവൃത്തം യവൻ
ആ അങ്ങോട്ട് ഞാൻ വരാം.
നാ- നായകനായ
നായകന് പ്രായം പ്രായം കുറഞ്ഞ ഒരു നായകൻ കുറച്ച് പ്രായമുള്ള ഒരു നായികയെ കല്യാണം കഴിക്കുന്ന ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കുറച്ച് അല്ലേ?
കൂലങ്കഷമായ ചോദ്യങ്ങളൊക്കെ അവിടെയാണ്. ആ
അതല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. രസകരമായ സംഭവങ്ങൾ.
അതെ അതെ.
അപ്പം പ്രായം കുറഞ്ഞ നായകൻ പറയൂ, പ്രത്യേകിച്ച് മീരാ ജാസ്മിനെ പോലെ ഒരു നായികയുടെ കൂടെ അഭിനയിക്കുന്നു, അത് ഭയങ്കര ഒരു ഒരു ഭാഗ്യമല്ലേ സത്യം പറഞ്ഞാല്. അപ്പൊ അശ്വിൻ ബ്രോ പറ, എന്താണ് കഥാപാത്രം ഇപ്പൊ ഈ പറഞ്ഞ പ്രായം കുറഞ്ഞ നായകന്റെ എക്സ്പീരിയൻസ് പറയും.
ഇങ്ങോട്ട് നോക്കി പറയണേ.
അതെ, ആ അങ്ങോട്ട് നോക്കി പറയാനല്ലേ പറഞ്ഞു.
ആ ശരി, അങ്ങോട്ട് നോക്കി പറ.
ഓക്കെ, അല്ല ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഭാഗ്യം എന്ന് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരുപാട് പണിയൊക്കെ എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ നമുക്കൊരു നമുക്കൊരു ലോട്ടറി അടിക്കുക അല്ലെങ്കിൽ നമുക്കൊരു നിധി കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് അതുപോലെയാണ് ഈ സിനിമ പാലും പഴം എന്ന് പറഞ്ഞ സിനിമ. ഇതിലെ കഥാപാത്രം, ഇതിലെ കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര റിലേറ്റബിൾ ആണ്. നമ്മളൊക്കെ മുൻപ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പല സീൻ കേൾക്കുമ്പോൾ ഒക്കെ ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ക്യൂരിയോസിറ്റി ഉണ്ട്, ഈ ഏജ് ഗ്യാപ്പിൻ്റെ ഇതെങ്ങനെ ഇത് ഇത് കണക്റ്റ് ആവുമോ, വർക്കൗട്ട് ആവുമോ ഇല്ലാവോ, അല്ലെങ്കിൽ ഇത് ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് ഈ സിനിമയ്ക്ക് ത്രൂ ഔട്ട് ഉണ്ട്. അത് ഭയങ്കര രസമാണ്.
സോ അതാണ് ക്യാരക്ടർ. അപ്പൊ
മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോ ഈ പ്രായം കൂടിയ
അങ്ങനല്ല,
<laughs>
അല്ല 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 അതല്ല, നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഈ ഇത് ഞാൻ ആ ട്രെയിലറിനെ ബേസ് ചെയ്ത് പറഞ്ഞത്, നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഈ my life my rules എന്ന് പറയുന്നതും ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാവരുടെയും കാണും പണ്ടത്തെ അല്ലേ, പണ്ടത്തെ പ്രൊഫൈൽ പിക്ചർ ഒക്കെ നോക്കിയല്ലേ നമ്മൾ ഈ ചങ്ങലയൊക്കെ വെച്ച് മാസ് കാണിക്കലും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ കഴിച്ചോ? ആ ആ അതെ അതെ. ആ പാടത്തിന്റെ അടുക്കള ഫോട്ടോ.
അപ്പൊ അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒക്കെ ഒരു ഒക്കെ കണക്ട് ആണെന്ന് തോന്നുന്നു.
ഇനി എന്തെങ്കിലും പറഞ്ഞ കയ്യിൽ നിന്ന് പോകുന്നെ. അപ്പൊ പ്രണ ആ
വിനീതനൊക്കെ അതിൽ നിന്ന് ഇതുവരെയായിട്ടും പുറത്തു വരാൻ പറ്റിയിട്ടില്ല എന്നാണ്
ഇത് വിനീത
ആ ട്രോമയിൽ നിന്നോ?
ആ ആ ക്രിഞ്ച്.
അല്ല, എന്റെ ഒക്കെ സമയത്ത് എൺപതുകളിൽ, ഇപ്പൊ തൊണ്ണൂറ്, സോറി, എൺപതല്ല, നയൻറ്റീസിലൊക്കെ നമുക്ക് ശരിക്കും കണക്ട്
എന്ത്
വസന്തം പറ,
ആവുന്ന
എൺപതുകളെന്നൊക്കെ
വസന്തം പറ.
വെറുതെ ട്രോള് വാങ്ങും.
എത്ര വയസ്സാടാ?
ഏ
ഏറ്റവും സീനിയറാ.
ഇല്ലടാ, നയൻറ്റീസ് നയൻറ്റീസ് എൺപത് പോണ്ട.
ഇല്ല ഇല്ല അല്ലല്ല
അറിയാതെ വീണ് പോയതാ.
എത്ര വയസ്സാണ് പ്രായം പറയുന്നിരിക്കുന്നത്?
അതല്ല, സീനിയർ ആണ്.
ആ എന്നാലും എയ്റ്റീസ് ആണോ?
അല്ല, എൺപതുകൾക്കും കണക്ട് ആവുന്നതാണ് ഞാൻ പറഞ്ഞത്. എൺപതുകളിൽ എൺപതുകളിലുള്ള ആളുകൾക്കും കണ്ടോ എന്നുള്ളൊരു ഇതിലാ പറഞ്ഞത്.
ആ അങ്ങനെ.
ഫേസ്ബുക്കും ഇതൊക്കെ ആയിട്ട്.
എൺപതിലെ ആളുകൾക്കാണോ ഫേസ്ബുക്ക്?
എൺപതിലൊന്നും ഫേസ്ബുക്ക് ഒന്നും വന്നില്ല.
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ നമ്മളെ കാലഘട്ടം?
അല്ല, എൺപതുകളിൽ ഫേസ്ബുക്ക് ഇല്ല.
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
പതിനാറ് പതിനാറ്
പതിനാറ്.
എൺപതുകളിൽ ഫേസ്ബുക്ക് ഒന്ന്.
എൺപതുകളിലെ ഫേസ്ബുക്ക് എല്ലാവർക്കും കണക്ട് ആവും.
എടാ, എയ്റ്റീസിലുള്ളവര് വളർന്നു വരുമ്പോ ഫേസ്ബുക്ക് എല്ലാവരും പഠിക്കുമല്ലോ.
മതി മതി, തേഞ്ഞ്.
പറ.
എയ്റ്റീസിലുള്ളവർക്ക് ഓർക്കൂട്ടെ
ആ അതെ, ഓർക്കൂട്ട് കളി തുടക്കമല്ലേ?
ഓർക്കൂട്ട് ഓർക്കൂട്ട് തുടക്കം സ്റ്റാർട്ടിങ്.
ഓർക്കൂട്ട്.
അല്ലേ?
ആ
സ്റ്റാർട്ടിങ് ഓർക്കൂട്ടല്ലേ?
അല്ല, എനിക്കും ഓർക്കൂട്ടൊക്കെ തന്നെ സ്റ്റാർട്ടിങ്.
അവര് പ്രായമായി
ആണോ?
അത് ഞാൻ നയൻറ്റീസ് ആണ്.
വന്നപ്പോ
അപ്പൊ ശരിക്കും എത്ര വയസ്സുണ്ട്?
ഓർക്കൂട്ട്
അത് പറ.
അത്യാവശ്യം പ്രായമുണ്ട്, അത് ചോദിക്കരുത്.
ആ അല്ല, അത് പെണ്ണുങ്ങളോട് പ്രായം ചോദിക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ,
വിനീതിനെ വിനീതിനോടും പെണ്ണിനോടും പ്രായം
ആണുങ്ങളോടും പാടില്ല.
പ്രായം ചോദിക്കാൻ പാടില്ല
അപ്പൊ എന്താ വിനീത് ബ്രോ, ഇപ്പൊ ഈ സിനിമയിലേക്ക് പാലും പഴവും എങ്ങനെ സംഭവിച്ചു വിനീതിന്?
പാലും പഴവും ആക്ച്വലി ഇതിൻ്റെ പ്രൊഡ്യൂസർ വിനോദ് സർ ആളാണ് ഇതിലേക്കുള്ള. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ കേരള നാരായണ നാഷണൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പുള്ളി ഈ പറഞ്ഞ കൺ കൺ പ്രൊഡക്ഷൻ കൺട്രോളറുടെ ഇതായിട്ട് പ്രൊഡക്ഷനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ ഓക്കെ.
അപ്പോൾ അന്ന് പുള്ളിയായിട്ടുള്ള പരിചയത്തിൽ
വർക്ക്ഷോപ്പിന്
ക്ലാസ് എടുക്കാനാണോ അതോ?
ക്ലാസ് എടുക്കാൻ
ആ ക്ലാ ജസ്റ്റ് ക്ലാസ് എടുക്കും വൺ വീക്കില്ലടാ, അല്ല വൺ വീക്കല്ല നമുക്ക് വൺ വീക്ക് ക്ലാസ്സിന് വന്നു.
ആ ഓക്കെ ഓക്കെ,
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടി. പിന്നെ രണ്ട് കണ്ടൻസുകൾ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അറിയാം അറിയാം,
പ്രത്യേകിച്ച് മെഡിക്കൽ ഷോപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
നമ്മൾ അതിലേക്കൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അത് കണ്ടിട്ടാണ് എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്, പിന്നെ സാറ് വിളിക്കുന്നതും. പിന്നീട് അങ്ങനെ അങ്ങനെയാണ് എനിക്ക് ഇതിലേക്ക് പാലമ്പഴത്തിലേക്ക് വരുന്നത്.
അങ്ങനെയാണ് രണ്ടാമത്തെ സിനിമയാണല്ലോ ഇപ്പോ എനിക്ക് ആ രണ്ടാമത്തെ മൂവിയാണ്.
ആ ഇത് രണ്ടാമത്തെ സിനിമ. ആ ഫസ്റ്റ് പടം ജാനകി ജാനയായിരുന്നു.
ആ ഓക്കെ, പറയൂ പ്രണവ്, പറയൂ പ്രണവിന് എങ്ങനെയാണ് പാലും പഴവും സംഭവിച്ചത്? അശ്വിൻ പറയൂ.
പറയണ നീ പറ.
അല്ലേ? ഞങ്ങള് പാർട്ട്നേഴ്സാ.
ഓ അങ്ങനെ ഇതെങ്ങനെ?
അല്ല, ഞങ്ങളുടെ കളർപടം കോമ്പോ ഭയങ്കര വർക്കായിരുന്നു.
ആ അതെ അതെ.
അപ്പം ആ ഒരു സാധനം വി കെ പി സാറ് കാണുകയും പിന്നെ അശ്വിൻ എന്നെ വിളിക്കുകയാണ്, ആളെ ഒരു പരിപാടി ഉണ്ട്, അവർ വിളിക്കും, നീ ഒന്ന് അന്നാ ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ.
ആ ആ
എനിക്കൊന്ന് നമ്മള് ഈ പ്രണവ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടാ എന്താണ് അടുത്ത പരിപാടികൾ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഇവനെ.
പ്രണവ്.
അപ്പൊ ഞാനും അത് തന്നെ അവനോട് പറഞ്ഞു, എനിക്കും അറിയില്ല എൻ്റെ കാര്യം ഇതേ അവസ്ഥയാണ്, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് ഞാനും ഇങ്ങനെ പറഞ്ഞു.
ആ ഞാനും അത് തന്നെ.
അപ്പോഴാണ് എനിക്ക് ഇതിനകത്തുനിന്ന് കോള് വരുന്നത്. ഇതിൽ നിന്ന് കോള് വന്ന് നമ്മളിങ്ങനെ സബ്ജക്റ്റ് കേട്ട് അത് കഴിഞ്ഞ് ബാക്കി കാസ്റ്റിങ്ങുമായിട്ട് ഞാൻ അവരുടെ ടീമിലോട്ട് കയറുന്ന സമയത്ത് സാറ് ഈ പറഞ്ഞ പോലെ നമ്മുടെ പെർഫോമൻസ് സാധനങ്ങളൊക്കെ കാണുമല്ലോ.
ആ ആ
അപ്പൊ ഇവ കണ്ടോണ്ടിരിക്കുമ്പോൾ സാറ് പെട്ടെന്ന് കളർ പടം കാണുകയും ഹൂസ് this guy ആ സീനായിരുന്നു.
Who is this guy?
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മാപെരും നടികൻ വിളിച്ചോ, ഇവൻ ഇവൻ തരും, ആ വലിയ പെർഫോമൻസ് പെർഫോമർ ആണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പം അങ്ങനെയാണ് പ്രണവ് ഇതിലോട്ട് വരുന്നത്.
അല്ല പ്രണവ് ബ്രോ നോക്കൂ, ആരാണ് ആ പറഞ്ഞത്? വി കെ പി സാറിനെ പോലുള്ള ഒരാൾ എന്ന് പറയാന്ന് പറഞ്ഞാൽ
അതെ, വി കെ പി സാറാണ് പറഞ്ഞത്.
എനിക്ക്
ജോക്സ് അപ്പാർട്ട് അല്ലേ, ഭയങ്കര വലിയ കാര്യല്ലേ?
അല്ല, എനിക്ക്
അല്ല ഒരു ടീസ് ഞാൻ പറഞ്ഞ സാറ് പടം ഷോർട്ട് ഫിലിം അല്ല, ആ ടീസർ ഉണ്ട്.
ആ
ടീസറിൽ ഞങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ എടാ എൻ്റെ ലെഫ്റ്റ് പ്രൊഫൈലാണ് റൈറ്റ് പ്രൊഫൈൽ അങ്ങനെ ഒരു
പ്രൊഫൈല്
ആ ആ
സീനുണ്ട്. അപ്പൊ ഇവനിങ്ങനെ ലെഫ്റ്റാ അതങ്ങനെ എന്തോ എന്തോ സാധനം പറയുന്നുണ്ട്.
ആ ആ ഓക്കെ,
ഇവന്റെ ഈ ഇത് വെറുതെ അത് മാത്രം കണ്ടപ്പോ തന്നെ സാറ് ക്ലിക്ക് ചെയ്തിട്ട് പറഞ്ഞ് ആരാന്ന് പറഞ്ഞു. അപ്പൊ അതവന്റെ ടാലന്റ് കൊണ്ട്
ഗ്രേറ്റ്. അതല്ല, സാറ് തന്നെ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്.
അതെ.
ഓക്കെ അതുൽ പറയൂ, നമുക്ക് എന്നിട്ട് കുറേ വിഷയങ്ങൾ സംസാരിക്കാം. പറയൂ. പാലും പഴവും.
എൻ്റെ എൻ്റെ വരവും ആ, വിനീത് പറഞ്ഞ പോലെ ഞാനും വിനീതും ഒരുമിച്ചാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത്.
ആ ഓക്കെ.
അപ്പോൾ വിനോദ് സാറാണ് ഞങ്ങളെ ആ, വിളിക്കുന്നത്. വിളിച്ച് ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് സിനിമയിൽ വന്നത്.
ആ
ഇവര് നെപ്പോ കിഡ്സ്.
അതാ പറയൂ, ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ആളുകളാണ്,
അതെ അതെ, ഇൻസ്റ്റിറ്റ്യൂഷൻ നെപ്പോ
ഇൻസ്റ്റിറ്റ്യൂഷണൽ നെപ്പോ കിഡ്സോ?
നെപ്പോ കിഡ്സ് ആണ്.
കിഡ്സ്.
അതെന്ത് നെപ്പോ കിഡാണ്?
ഇല്ല, നമ്മള് ഈ ഓഡീഷൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും ഒന്നിച്ചുള്ള ഒരു ഓഡീഷൻ പരിപാടി
അതെ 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 അതെ.
ആ അല്ല, അപ്പൊ അതിലെ ഈ ഷമീർ ബ്രോ, ഇപ്പൊ നിങ്ങൾക്ക് കമ്പയർ ചെയ്താൽ മനസ്സിലാവില്ലേ, ഇപ്പൊ ഇവരിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുറച്ച് ആക്ടേഴ്സും ഇങ്ങനെ നമ്മളെ പോലെ വന്ന ആളുകളും ഇവർ തമ്മിലുള്ള ഒരു ഇവരെ ഇവരെ ഒരു രീതികളൊക്കെ എങ്ങനെയാ?
ഉണ്ട്. അത് അത് നല്ലായിരുന്നു. അങ്ങനെയാണ് എല്ലാരും
എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല.
പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല അതൊക്കെ
അല്ല,
അല്ല, അങ്ങനത്തെ ആ ആ പരിപാടി നമ്മൾ ഇതിലെടുത്തിട്ടില്ല.
ഇൻസ്റ്റിറ്റ്യൂട്ട് ആക്ടിങ് ഒന്നും
എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, അവര്
ആ
അത് വരുന്നുള്ളൂ, ഇനി
അവര് വെച്ച്
അഭിനയത്തിന്റെ ഭാഗങ്ങളൊന്നും
വരുന്നുള്ളൂ.
അല്ല, പഠിച്ചൊക്കെ അവിടെ ഇട്ടിട്ട് അങ്ങനെ പോകുന്നത് എന്താ കാര്യം?
കാണിച്ചിട്ടില്ല.
ഞാനങ്ങനെ പറയില്ല.
ഇല്ല, വിനീത് വിനീത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗുഡ് സ്റ്റുഡന്റ് സ്ഥാനമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ആയിരിക്കും.
കാരണം ലൈക്ക് വിനീത് എപ്പോഴും എനിക്കറിയില്ല, പക്ഷേ അല്ലേ എന്താ അറിയോ,
പഠിപ്പി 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 അതില്ല,
വിനീത് ശരിക്കും എന്റെ സീനിയർ ബാച്ചാ.
ഞാനേ ഗുഡ് സ്റ്റുഡന്റ്
ആ
വിനീത് തോറ്റിട്ട് എന്റെ കൂടെ വന്നു.
ആ
ഇയർ ബാക്ക് കിട്ടി വരണം പറയാ.
അല്ല ഇവനെ ഓർമ്മയില്ലടാ, എടാ ഞങ്ങൾ ഒന്നിച്ച് സീൻ ചെയ്തില്ലേ,
അത്ര ഗുഡ് സ്റ്റുഡന്റ് ആയിരുന്നു.
ആ
സീൻ ചെയ്യുമ്പോ ഇപ്പൊ ചിലപ്പോ ഡയലോഗ് ചിലപ്പോ
ആ
അവൾ ആ വഴി പോയി ആയിരിക്കും.
ആ സോറി,
അളിയൻ മറ്റേ പ്രിപ്പയർ ഒക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് ആ വഴി പോയി ആ വഴി പോയി ആ വഴി പോയി ആ വഴി, പിന്നെ സീനാകുമ്പോ പോയ വഴി അത്.
മാറിപ്പോ പോയ വഴി.
അല്ല ഞാൻ പറഞ്ഞ വിനീത് കുറച്ചുകൂടി ഒരു ഒരു ആക്ടറിന് നമ്മൾ അങ്ങനെ കണ്ട് നമ്മൾ നോക്കി, അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇനി ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ
ഇങ്ങനെയാണോ അഭിനയിക്കേണ്ടത്?
പരിപാടി.
പരിപാടി എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ഓരോരുത്തർക്കും ഓരോ വഴിയല്ലേ.
ഫിലിം സ്കൂളിൽ
എന്താ പറഞ്ഞു എന്താ പറഞ്ഞു?
പരിപാടി കണ്ടിരുന്നാ മതി.
ഫിലിം സ്കൂളിൽ സപ്ലൈ അടിക്കാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴാണ് അറിയുന്നത്.
ഏ
അത് അത് തെളിയിച്ച ആദ്യത്തെ ആള് ഇവരാ.
എന്താ എന്താ
നോക്കാൻ പറ്റുന്നു.
ഫിലിം സ്കൂളിൽ സപ്ലൈ അടിക്കാൻ പറ്റും നീ തെളിയിച്ചു.
സപ്ലൈ അടിക്കുന്നത്
ഇയർ ബാക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയതാ.
വളരെ യാദൃശ്ചികമായിരുന്നു.
ഓക്കെ ഷമീർ ബ്രോ, ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് ഈ ചൂരലിലൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന മൃഗങ്ങൾക്ക് പറയാനുള്ളതും ചുമരിന് പറയാനുള്ളതും ഭൂമിക്ക് പറയാനുള്ളതൊക്കെ അവർക്കും പെർസ്പെക്റ്റീവ്സ് ഉണ്ട് എന്നുള്ളൊരു തോട്ട്.
അവര് പിടിച്ച് ഇടിക്കൂലല്ലോ.
അതെ, അല്ല നമ്മള്
അതെ അതെ, അവരാകുമ്പോ എന്തും പറയാം.
എന്തും ചെയ്യാലോ എന്നൊക്കെ.
പോയിന്റതാ.
അല്ല നമ്മൾ
പിന്നെ അതെ, സീക്രട്സ് ഒന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല,
അല്ല ഇല്ല അതൊന്നും വേണ്ട. എന്നാലും ഈ നമ്മൾ ബാലരമയിലൊക്കെ പണ്ട് മൃഗാധിപത്യം വന്നാൽ എന്നൊരു പങ്ക്തി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആണോ?
ആ
ആയിരിക്കും, അതൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ
ചെയ്തത് ഒരു ദിവസം ഒരെണ്ണം ചെയ്ത് തുടങ്ങി, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അങ്ങനെ പിടിച്ചു വന്നതാണ്. ഈ കാക്കയും തത്തമ്മയോടുള്ളൊരു സാധനം
കാക്കി അതാ പറച്ചിൽ തന്നെ ഒരു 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 നർമ്മമുണ്ട്, കൗതുകമുണ്ട്. തത്തമ്മ എന്ന് പറയുന്നത്, തത്ത എന്ന് പറയുന്നിടത്ത് നമ്മൾ തത്തമ്മ എന്ന് പറയുമ്പോ ഒരു ഒരു ഭംഗിയുണ്ടല്ലോ.
തത്തമ്മ. അതെ അതെ അതെ
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെ ഉണ്ട്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒക്കെ എഴുത്തിൽ ശ്രദ്ധിച്ചില്ലേ? അപ്പൊ
കേറി കേറി
എന്റെ
പൊടി കടകളെ.
വെറുതെ എന്റെ കോൺഫിഡൻസ് അല്ലല്ലോ.
അതെ അതെ
ആ അപ്പൊ അപ്പൊ ചൂരലിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഷമീർ ബ്രോൺ ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ എപ്പോഴാണ് ഒരു ഒരു സിനിമ
സിനിമ
സിനിമയാ? ആ സിനിമ
പ്ലാനിലുണ്ടോ? പ്ലാനിലുണ്ടോ? അത് പറയും, മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങളെല്ലാരും ഉണ്ട് ആ സിനിമയില്.
അതെ അതെ അതെ.
അതെ അതെ.
ആ ഇപ്പൊ തന്നെ പറഞ്ഞു.
സിനിമ ചെയ്യണം. ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് കഥകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആളാ
പക്ഷേ എഴുതാൻ മടിയല്ല, ഇങ്ങനെ ഓരോന്ന് എഴുതാൻ വരുമ്പോ ഇതുപോലെ
മടി.
തിരക്കാണ് തിരക്കാണ് സെറ്റിൽ നിന്ന്
ഓരോ അല്ല അല്ല ഞാൻ
അതെ,
സെറ്റിൽ
സെറ്റിലേക്ക് പോകുന്ന ഒരു
അങ്ങനെ
നിന്ന്
നടനാ,
അതുണ്ട്.
സെറ്റിലേക്കുള്ള യാത്രയുടെ ഇടയിൽ.
എഴുതാൻ തുടങ്ങുമ്പോ ഇപ്പൊ ഇതിൽ വിളിച്ച പോലെ അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ പരിപാടിക്ക് വിളിച്ച് ലാഗായി പോകുന്നുണ്ട്.
തിരക്കായി പോയി.
പിന്നെ മടി, ഉഴപ്പ് എല്ലാം ഉണ്ട്.
അല്ല, ഇതില് ആ ചൂരൽ സംഭവങ്ങൾ തന്നെ ആയിരിക്കുമോ അതോ വേറൊരു ജോണറാണോ?
വേറെ വേറെ അല്ല, കോമഡി തന്നെയാണ്.
ആ കോമഡി തന്നെയല്ലേ വർക്കായിരുന്നു.
മൃഗങ്ങളെ വെച്ച് സിനിമ എഴുതാൻ
അതെ അതെ.
തത്തമ്മേന്നൊക്കെ പറഞ്ഞ അതെ.
അതെ, എഴുത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഒരു എഴുത്താൻ ഇവിടെ ഇരിക്കുന്നു.
അതെ അതെ.
ഈ ഞാൻ എപ്പോഴും ഈ എഴുത്തുകാർക്കില്ലേ, എഴുത്തുകാർ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കൂടുതൽ ഗുണം ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ എഴുതുക എന്ന് പറയുന്നത് തന്നെ പല വീക്ഷണങ്ങളാണല്ലോ, പല ആളുകളെ നിരീക്ഷിക്കണം, നമ്മൾ അബോധാവസ്ഥയിലോ ബോധാവസ്ഥയിലോ നിരീക്ഷിച്ചിട്ടൊക്കെയാണല്ലോ ഈ എഴുത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊരു നടനെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യും എഴുത്തുകാരൻ നടനാവുമ്പോ?
ഉം, അത് ഉറപ്പായിട്ടും നമുക്ക് ഞാൻ എന്തിനാണ് എഴുതിയെന്ന് വെച്ചാൽ എനിക്കൊരു നല്ല കഥാപാത്രങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു പോയിന്റിൽ ആ ഒരു ഒരു അങ്ങനെ ഒരു മൊമെന്റ് വന്നപ്പോഴാണ് ഞാൻ എഴുതാന്നുള്ള തീരുമാനം വന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എഴുതുമ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്നതും ഒക്കെ ആയ എല്ലാം അതിലെഴുതാനും ഒക്കെ നമ്മൾ ശ്രമിക്കത്തില്ലേ.
അതെ അതെ.
അപ്പം അത് നമുക്ക് ഫ്രെയിമിൽ വരുമ്പോൾ നമുക്കറിയാം. പക്ഷേ എനിക്ക് തോന്നിയത് ഇപ്പം നമ്മൾ തന്നെ എഴുതി അഭിനയിക്കുമ്പോൾ ഒരു ഒരു സാധനം മിസ് ചെയ്യുന്നത് എന്തായിരിക്കും എന്നറിയോ? ഇപ്പോൾ ഞാൻ വേറൊരാളുടെ റൈറ്റിങ്ങിൽ വേറൊരാളുടെ ഒരു ഡയറക്ഷനിൽ അഭിനയിക്കുമ്പോൾ എന്ന് വെച്ചാൽ സർപ്രൈസ് സംഭവിക്കും.
ഉം ഉം ഉം.
നമുക്ക് നമ്മൾ നമുക്ക് ഏതൊക്കെ വഴി പോവാമ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ആ, ഈ വേവ് ലെങ്ത് ആ
ഇവിടെ എന്ന പ്രശ്നം പറഞ്ഞാൽ നമ്മൾ തന്നെ റൈറ്റർ ആകുമ്പം നമുക്കറിയാം ഇന്നത് പറയരുത്, ഇന്നതല്ല. അപ്പം നമുക്ക് എപ്പോഴും ഒരു ലൈനുണ്ട്.
ഉം ഉം.
അപ്പം എനിക്ക്
ബൗണ്ടറി ഉണ്ട്, ബൗണ്ടറി സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ അതിനപ്പുറത്തേക്ക്
ആ ബൗണ്ടറി ഉണ്ട്. ആ അപ്പം അതിനകത്ത് നല്ലതുമുണ്ട് മോശമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അനുരാഗം പോലൊരു പടം എനിക്ക് എഴുതി അത് കൊണ്ടുപോയത് കൊണ്ട് എനിക്ക് എൻ്റെ മറ്റ് സിനിമകളിലോട്ട് വരുമ്പോൾ എനിക്ക് ആക്ടിങ് ജേർണിയിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് അപ്പുറത്തെ ഒരു ക്യാരക്ടറിനെ കിട്ടുകയും നമ്മൾ നമ്മളെന്താണ് ഈ സീനിൻ്റെ പെർപ്പസ് എന്നുള്ളതും ഒക്കെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കിട്ടും.
ജഡ്ജ് ചെയ്യാൻ പറ്റും പറ്റും
പിന്നെ ഞാൻ പൊതുവേ റൈറ്റ് ചെയ്യുമ്പം എല്ലാ ആക്ടേഴ്സിൻ്റെയും പെർഫോമൻസ് വെച്ചിട്ടാണ് ഞാൻ റൈറ്റ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പം നമ്മൾ ഈ റൈറ്റ് ചെയ്യുന്നതല്ലല്ലോ ഇതിൻ്റെ അകത്ത് ഏറ്റവും പാട്, പ്രോജക്റ്റ് ഓണാക്കുക എന്നുള്ളതാണ് എൻ്റെ പാട്.
അതെ അതെ
അപ്പം ഈ പ്രോജക്റ്റ് ഓണാക്കാൻ നമ്മൾ എത്ര പേരോട് കഥ പറയണം, കഥ പറയുമ്പോൾ അത്രയും പേരുടെ പെർഫോമൻസ് നമ്മൾ തന്നെ പെർഫോം ചെയ്ത് കാണിക്കണം.
അതെ അതെ.
അതൊരു ട്രെയിനിങ് ആണ്, ആക്ടിങ് ട്രെയിനിങ് ആണ്. അങ്ങനെയൊക്കെ.
ഓക്കെ, ഇവിടെ പറയൂ.
പ്രത്യേകിച്ച് ഇപ്പോൾ അശ്വിനെ പോലത്തെ ഒരാൾ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആ, ഇത്രയും വലിയൊരു ഡയറക്ടറിൻ്റെയും ഇപ്പോൾ അശ്വിൻ്റെ പേരായിട്ട് അഭിനയിക്കുന്ന മീര ചേച്ചിയാണെങ്കിലും അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ബാക്കി നമ്മളെ പോലത്തെ ആൾക്കാർക്കും അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതെ, ശരിയാണ്. ഈ ഫേസ്ബുക്ക് ആണല്ലോ സിനിമയിൽ കുറേയൊക്കെ പ്ര- പരാമർശിച്ചു പോകുന്നൊരു കാര്യം. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ജീവിതത്തിൽ ഇതേപോലെ ഫേസ്ബുക്ക് കൊണ്ട് അബദ്ധങ്ങളോ കോമഡി പറഞ്ഞു തീരുന്നതിനുമില്ല.
ഇല്ല, എനിക്കുണ്ട്. ഞാൻ ഞാൻ അറ്റ്ലി അറ്റ്ലി ഇല്ലേ, അറ്റ്ലി ശങ്കർ സാറിന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ അതെ.
രാജമൗലിക്കൊക്കെ I am a very good actor, I am a bilingual actor.
ആ ബോയിലിംഗ്.
എനിക്ക് ഏ പിന്നെ അറ്റ്ലിക്ക് ഞാൻ അയച്ചതെന്താ പറയുക, രാജാറാണി കഴിഞ്ഞിട്ട് അയച്ച എൻ്റെ കയ്യിലൊരു സ്ക്രി തമിഴിലെന്താ എൻകിட்ட ഒരു സ്ക്രിപ്റ്റ് ഇருக்கு, അത് തമിഴില് മലയാളം ഹിന്ദി എല്ലാത്തിലും വർക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ ആ.
അങ്ങനത്തെ
അല്ല, അതിന് റിപ്ലൈ എന്തെങ്കിലും കിട്ടിയോ? അല്ല, പറയാൻ പറ്റില്ല, ഇപ്പൊ ആളുകൾ ഭയങ്കര
ഇപ്പൊ ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഫേസ്ബുക്കിന്റെ ചിന്തിക്കുമ്പോൾ ഞാൻ എൻ്റെ പണ്ടത്തെ ഇതിലോട്ടൊക്കെ പോകുമ്പോൾ അതൊക്കെയാണ് എനിക്ക് എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം. മനസ്സിൽ ഓർമ്മ വരും
പിന്നെ എന്നെ ഇടയ്ക്ക് മെമ്മറി ചെയ്യുന്ന ചില പടം എന്ന് പറഞ്ഞാൽ ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര ആരാധകനാണ്. അപ്പം അപ്പം മമ്മൂക്കയുടെ ചില വർക്കാവാത്ത ചില സിനിമകളുണ്ട്. ഈ സിനിമയൊക്കെ ഞാൻ ഫസ്റ്റ് ഡേ പോയി കണ്ടിട്ട് ഞാൻ ഇട്ട റിവ്യൂ ഒക്കെ ഇടയ്ക്ക് എനിക്ക് മെമ്മറി ആയിട്ട് വരും, മനസ്സിലായില്ലേ?
ഫേസ്ബുക്കില്.
അപ്പൊ ഞാനിങ്ങനെ ആ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഫേസ്ബുക്കിലെ കുറേ പരിപാടി നിങ്ങൾക്ക് ഇല്ലേ?
ഞാനിപ്പോ കേറാറില്ല. ഈ മെമ്മറി വരുന്ന കാരണം ഞാൻ നിർത്തി.
ആഷിഖ് ആഷിഖ് ഉദ്ദേശിക്കുന്നത് ഈ പെൺപിള്ളേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല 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 അല്ല, ഞാൻ അതല്ല. ആ അത് ഞാൻ മനസ്സിലായോ?
അത് ഞങ്ങള്
ഉദ്ദേശിക്കുന്നത്
അല്ല, അതും ഇത് ഓ ഓ അങ്ങനെ
അത് ഞങ്ങള് വേറൊരു ചാനലിന് പറയാൻ വേണ്ടി വെച്ചതാ, അവിടെ പറയുള്ളൂ ഞങ്ങള്.
അല്ലല്ല, അല്ല, അത് മാത്രല്ല കേട്ടോ. ഇപ്പൊ ഇതുപോലെ ഈ മെമ്മറീസ് വരുന്ന നമുക്ക് ആള് ഫേസ്ബുക്കിൽ കേറുന്നില്ല എന്ന് എന്റെ പറഞ്ഞു.
മെമ്മറീസ് കാരണം നിർത്തി.
നിർത്തി.
അത് ഡിലീറ്റ് ചെയ്യില്ലല്ലോ.
വൃത്തികെട്ട മെമ്മറീസാണ് വരുന്നത് മൊത്തം. ഫോട്ടോ കണ്ടല്ലോ എന്റെ പൊന്നു.
അല്ല, എന്നാലും നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു ഫേസ്ബുക്ക് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുമല്ലോ.
അതെ അതെ, അതുകൊണ്ടാണ് നിർത്തി കേറുന്നില്ല.
അതുകൊണ്ടാണ് അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞത്.
അതിലുള്ള മുമ്പത്തെ സിനിമകളെ പറ്റി പറയും, എങ്ങനെയായിരുന്നു? ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിന് ശേഷമുള്ള ആദ്യ സിനിമാ പ്രവേശനമൊക്കെ?
അത് അത് സിനിമ ഹൃദയമായിരുന്നു. ഹൃദയം ഓഡിഷൻ വഴി ഇതേപോലെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഓഡിഷൻ അറ്റൻഡ് ചെയ്തത്.
ആ ആ
അങ്ങനെ അതിൽ കയറി അത് അഭിനയിച്ചു. അത്
വിനീതേട്ടൻ തന്നെയായിരുന്നു ഡയറക്റ്റ് എടുത്തത്, കാസ്റ്റ്
ഏത്
അല്ല, നമ്മുടെ വിശാഖ് വിശാഖ് അല്ല അല്ല വിശാഖ് നായർ ഉണ്ടല്ലോ, ആക്ടർ ഉണ്ടല്ലോ, കുപ്പി.
ചെയ്ത്? വിശാഖ് സുബ്രഹ്മണ്യം പ്രൊഡ്യൂസർ. ആ ആക്ടർ വിശാഖ് നായർ. ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ പുള്ളിയാണ് നമ്മളെടുത്തത്. അത് ഫസ്റ്റ് റൗണ്ടൊക്കെ.
ആ ഓക്കെ. ആ ഹാ ഹാ വിനീതേട്ടൻ തന്നെയായിരുന്നു.
പിന്നീട് വിനീതേട്ടൻ തന്നെയായിരുന്നു.
ഓക്കെ. ആ ആദ്യ ഒരു ഫിൽറ്ററിങ് ആയിരിക്കുമല്ലോ അതിന്.
അതെ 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 അതെ.
ഓക്കെ. ഇപ്പോൾ അതുപോലെ തന്നെ ഷമീർ ബ്രോ, ഈ നമ്മൾ സോറി മീര ജാസ്മിൻ പോലെ ഒരു ആക്ട്രസ് അല്ലെ, നമ്മൾ പണ്ട് തൊട്ടേ കണ്ടു വളർന്ന സിനിമകൾ, അതിനുശേഷം ഇപ്പോൾ ചേട്ടാന്നൊക്കെ വിളിക്കുന്ന ഒരു സീനുണ്ടല്ലേ, കാറിലൊക്കെ ഇരിക്കുന്നല്ലേ, എങ്ങനെയുണ്ടായിരുന്നു മീര ജാസ്മിനായിട്ടുള്ള എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു.
അതെന്തുവാ?
പുള്ളിക്കാരി അല്ല പുള്ളിക്കാരി നമ്മുടെ അടുത്തൊക്കെ ഭയങ്കര കമ്പനിയാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ടേ കണ്ട ആൾക്കാരെ കൂടെ
ആ, അതെ അതെ അതെ,
പിന്നെ അങ്ങനെ പുള്ളിക്കാരി ഒരു സീനോ ആർട്ടിസ്റ്റ് ആണെന്നുള്ള പോലെയല്ല നമ്മളോട്
കളിക്കുമ്പോ ആ അങ്ങനെ
അങ്ങനത്തതൊന്നുമില്ല അല്ലേ?
പെരുമാറുന്നത്.
ആ പെരുമാറുന്ന അങ്ങനെയല്ല, പക്ഷെ നമ്മളെ മനസ്സിൽ
ഭയങ്കര. ആ അതെ
ആ അന്ന് കണ്ട കസ്തൂരിമാനും
കറുപ്പിനഴക്
അതെ അതെ.
അതെ അതെ.
അതൊക്കെയാണ്.
അതാണല്ലോ മനസ്സിൽ കിടക്കുക അല്ലേ? നിങ്ങളുടെ ഒക്കെ കോമ്പിനേഷൻ സീൻസ് എങ്ങനെയാണ്, ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയാണ് എല്ലാവരുടെയും, അതൊക്കെ ഒന്ന് പറയും.
ഇത്
ഞാൻ അശ്വിൻ്റെ ചേട്ടനായിട്ടാണ്
ആരാരുടെ ആരാണ്? ഓക്കെ.
എൻ്റെ ചേട്ടനാണ്,
ഞാൻ അശ്വിൻ്റെ ചേട്ടനായിട്ടാണ് ശരത് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ആ ഓക്കെ.
ഞങ്ങളെല്ലാം ഇവന്റെ കൂടെ പഠിച്ചതാണ്, പക്ഷെ ഇവനായിട്ടാണ് കമ്പനി.
നാട്ടിൽ
കമ്പനി കൂടുതൽ.
എൻ്റെ ഫ്രണ്ട്സ് ഇവരാ.
ഇവന്റെ ഫ്രണ്ട്സാണ്.
അതായത് ചേട്ടൻ്റെ കൂടെ പഠിച്ച ആളുകൾക്ക് ഫ്രണ്ട് അനിയനാണ്.
ഇവനെ ഇഷ്ടമല്ല,
ചേട്ടനൊരു വളരെ നല്ലൊരു ചേട്ടനായതുകൊണ്ട്
അതെ അതെ അതെ.
ഓ അങ്ങനെ അങ്ങനെ അനിയനൊരു
ചേട്ടനെ ഇവർക്കാർക്കും ഇഷ്ടമല്ല,
ഞങ്ങളുടെ നാട്ടിൽ നല്ലൊരു
ഭാഗമാണെന്ന്.
ഇവനെ ആർക്കും ഇഷ്ടമല്ല.
അതെ അതെ.
അതുകൊണ്ടല്ലേ എനിക്ക് ഇവരിഷ്ടം.
ആ ഓക്കെ, അങ്ങനെ നമ്മുടെ വൈബ് സെറ്റ് ചെയ്യുന്ന ഇവരുമായിട്ടാണല്ലേ.
അതാണ് ഇതിന്റെ.
ഓക്കെ, വിനീത് ബ്രോ ക്യാരക്ടർ
എൻ്റെ ക്യാരക്ടറിൽ ഇതുപോലെ തന്നെ ഒരു വിഷ്ണു എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ഞാൻ ചെയ്യണേ. അത് ഇതില്
വിഷ്ണുവാണ് ഞങ്ങളുടെ കൂടുതൽ ലൈനൊക്കെ ഉള്ളത്.
ആ
ഒരു
എന്നുവെച്ചാൽ
സിനിമയില്
കാമുകൻ പരിപാടി.
നാട്ടിലൊരു ചെറിയ കോഴി അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു സാധനമാണ്.
അല്ല, എനിക്ക് തോന്നേ അതെ അതെ
ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉള്ളത്
ആ പുള്ളിയാണ്.
അതിനകത്ത് പല കുറി തെളിയിച്ചിട്ടുണ്ടല്ലേ. ആദ്യം ഒരു ബസ് ഇറങ്ങുന്ന ഒരു
ആ ഫസ്റ്റ്
ആ അതെ അതെ അതെ
സാധനം ഉണ്ടല്ലോ, ഫോൺ നമ്പർ പറയുന്നത്, അത് ഭയങ്കര വെറൈറ്റി ആയിരുന്നല്ലേ.
വീഡിയോ നോട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
എനിക്കൊന്നും വിനീതിന്റെ ശബ്ദത്തിന് എന്തോ ഒരു മീൻസ്
പ്രശ്നോ
ആ ഭയങ്കര സെക്സി.
അത് പ്രശ്നമല്ല, അത് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണെന്ന് പ്രശ്നമല്ല.
ഓക്കെ,
എനിക്ക് എന്തോ ഒരു ഒരു കുറച്ച് ന- നല്ലതാണെന്നല്ല പറയുന്നത്, കുറച്ചുകൂടെ
പ്രത്യേകത
മാറ്റണമെന്നാണോ?
അട്രാക്ട് ആകർഷണീയത ഉണ്ട്.
അല്ല അല്ല അല്ല, നല്ല വോയിസ് ആണ്.
ആ, എന്തോ ഒരു പ്രത്യേകത
പ്രത്യേകത അല്ലേ?
ആ
ഉണ്ട്.
അത് ശരിയാ.
ഇഷ്ടപ്പെട്ടു.
ഞാൻ
ആ അതെ.
ആ നേരിട്ടായാലും കൊള്ളില്ല.
അത് ഇവന്റെ ആ ഷോർട്ട് ഫിലിം കാണുമ്പോൾ നമുക്ക് തോന്നുവേ, ഇവൻ ഈ പറയുന്ന ഡയലോഗൊക്കെ നമ്മളെ വേറെ വേറെ ആരെങ്കിലും പറയുമ്പോ ഒക്കെ അത് ശരിക്കും ഭയങ്കര ഇത്.
ആ അതെ അതെ, അതാണ് സെയിം ഡയലോഗാണ് പുള്ളി പറയുമ്പോ ഒരു ഉം, വേറൊരാൾ പറഞ്ഞു നോക്കിയാല്
പക്ഷെ അവൻ അത് പറയുമ്പോ വേറൊരു രീതിയിലാണ് അത് പറയുന്നത്. ഒരു
രസമുണ്ട് അത്.
ഒരു നൂലുമുക്കട പോണേ, ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് അങ്ങോട്ടോ വീണാ കഴിഞ്ഞു
ആ ആ
അല്ല, ആ വീട്ടിൽ ഭയങ്കര രസമാണ്.
അതില്.
അതാ പറഞ്ഞത്. അപ്പൊ ഈ കൺസെപ്റ്റ് ഒക്കെ ഇല്ലേ, മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ആ ചേച്ചിയുടെ നമ്പർ വാങ്ങുക, ഇതൊക്കെ ഏഹ്, തനിയെ സ്വന്തം തോന്നുന്നത്
ഇവന്റെ താല്പര്യം മൊത്തം ഇതിലാട്ടാ.
ഓരോ ആഗ്രഹങ്ങള്,
ഇവനാണ് ശരിയല്ലേ?
അത്
ഇത് ഇത് അങ്ങനത്തെ പടമല്ല, ഞങ്ങൾ ക്ലീൻ യു ആ.
അതല്ല
ക്ലീൻ ക്ലീൻ യു. അതെ അതെ.
അല്ല, അത് അല്ല, ഈ കൺസെപ്റ്റ് ഒക്കെ എവിടുന്ന് വരുന്നു?
അല്ല അത് അത് എവിടുന്ന് വരുന്ന
ഒരു കൊതി.
ഞങ്ങൾ നമുക്കൊന്ന് മാറിക്കൊടുക്കാം, ഇവര് നമ്മൾ മിണ്ടി പറഞ്ഞിരുന്നത്
അല്ല, പണ്ട് ചെറുതായിട്ടൊക്കെ പരീക്ഷയൊക്കെ ഉണ്ട് ഇതിന്റെ ചെറിയ വേഷങ്ങൾ.
ആ
ആ
ചില ചീറ്റിപ്പോവും, ചില സക്സസ് ആവും. പിന്നെ അത് നോക്കിയപ്പോ ഇത് കൊള്ളാലെന്ന് എനിക്ക് പിന്നീട് തോന്നി. അങ്ങനെയാണ് ഞാൻ അതിങ്ങനെ എഴുതാൻ തുടങ്ങിയത്. പിന്നെ കുറെയൊക്കെ ഉള്ളിലെ കുറെ ആഗ്രഹങ്ങളാണ്, അതെന്റെ മാത്രമല്ല, അത് കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ ആഗ്രഹങ്ങളാണ്.
മൊത്തം എന്ന് പറയരുത്.
നമ്മൊന്ന് കേരളത്തിൽ ജനങ്ങളല്ലേ.
ഇവൻ ഇവൻ അങ്ങനത്തെ ആളാണ്.
ഫാന്റസി പരിപാടി, ഫാന്റസി.
ഇവൻ ഇവൻ ആ ഇവന്റെ ഫാന്റസി ഇവൻ എഴുതി എഴുതിയിട്ടുള്ള ഫാന്റസി.
അതിങ്ങനെ നമ്മള് വരും, അതെങ്ങനെ വരണം എന്ന് എനിക്കറിയില്ല, അതങ്ങനെ വരും.
അതുപോലെ കൊ- Ashokan ചേട്ടനൊക്കെ ആയിട്ട് കോമ്പിനേഷൻ ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല, ഞങ്ങൾക്കില്ലായിരുന്നു.
ഞങ്ങൾക്ക്
ഞാൻ
പക്ഷെ റീ ഷൂട്ട് ചെയ്തപ്പോ
അശ്വിൻ
ഏ? ആ, അറിയില്ല.
റീ നീ എന്തായാലും ഞാനും വിനീതും നമ്മുടെ പ്രൊമോഷൻ ഒരു സാധനം വർക്ക് ചെയ്തത്.
ആ പ്രൊമോഷൻ ടൈമിൽ ഞങ്ങളൊരു പരിപാടി ചെയ്തായിരുന്നു.
എന്താണത്?
അല്ല, ഒരു റീല് ഷൂട്ട് ചെയ്യണ പരിപാടി ആ സമയത്ത്
അല്ല അല്ല അല്ല
ആ, അങ്ങനെ റീല് സംഭവങ്ങൾ.
സാറുണ്ടായിരുന്നു. ആ,
ആ Ashokan ചേട്ടൻ്റെ കൂടെ അടിപൊളിയാണ്.
ഏതാണ്
പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാൻ നേരം
നമ്മള് ഈ റീല് ഷൂട്ട് ചെയ്തു
ആ ആ മനസ്സിലായി.
നമുക്കെന്ന് വെച്ചാൽ പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ നമ്മൾ ചിരിക്കാതിരിക്കുക. കാരണം പുള്ളി ആ നേരം എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും.
എക്സ്പ്രഷൻസ് ഇട്ടോണ്ടിരിക്കും.
അപ്പം നമ്മൾ പെർഫോം ചെയ്യാൻ നമ്മളത് റിസീവ് ചെയ്യുക കൃത്യമായിട്ട്. നമ്മൾ അതിൽ മതി മറന്ന് ചിരിച്ചു പോകരുത്, അത്രേ ഉള്ളൂ.
അതെ,
ആ പുള്ളി ഇതിനകത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്, സൂപ്പർ.
ആ പുള്ളിയുടെ ഒരു എക്സ്പ്രഷൻ ഒക്കെ ഇല്ലേ ട്രെയിലറിൽ, ഇങ്ങനെ ഇങ്ങനെ എന്താണ് അത്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ അതല്ല,
പിന്നെ ആ, വേറെ കാസ്റ്റും ക്രൂ ഒക്കെ പറയും, നിഷ ചേച്ചി, അതുപോലെ ബാക്കിയുള്ള ആളുകൾ.
ആ, നീ ഒന്നും മിണ്ടായിരിക്കുന്നു.
ചേച്ചി.
നിശ്ചയിച്ചാണ് ഇതില് ഞങ്ങളുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
ആ
ഞങ്ങളുടെ അച്ഛനായിട്ട് മണിയൻപിള്ള രാജു സാറ്,
മണിയൻപിള്ള സാറാണ്
ഉം.
പിന്നെ ശാന്തി കൃഷ്ണ മാം ഉണ്ട് മീരയുടെ അമ്മയായിട്ട്.
അച്ഛനായിരുന്നു.
പിന്നെ നമ്മുടെ ആർ ജെ മിഥുൻ ചേട്ടനുണ്ട്. മിഥുൻ ചേട്ടനാണ് മിഥുൻ ചേട്ടനാണ് മീരയുടെ
ആ, മിഥുൻ ചേട്ടനില്ല.
ബ്രദറായിട്ട്
ചേട്ടനായിട്ട് അഭിനയിക്കുന്നത്.
ആ,
അപ്പം ഇനി പല പല ഫാമിലി.
ഫ്രാങ്കോ ഉണ്ട്.
ആ പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്
ഫ്രാങ്കോ ഫ്രാങ്കോ.
അതുപോലെ ഫ്രാങ്കോ ഉണ്ട്,
ഫ്രാങ്കോ ഉണ്ട്.
ആ,
ഫ്രാങ്കോ ആണ് കുറച്ചുകൂടി എൻ്റെ ഏജിലുള്ളത്.
ഉം.
എന്ന് ഇതിൽ എൻ്റെ ഏജ് എന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഫ്രാങ്കോ ആണ്. ഫ്രാങ്കോയും ഞാനുമാണ് ഈ ഇവരുടെ കൂടെ ആയിട്ട് കണക്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രണ്ട് ഇപ്പം നമ്മളിപ്പോൾ ആക്ടിങ് വൈസ് വെച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഫാമിലിയിലും നല്ല ആക്ടേഴ്സുകളുണ്ട്. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് വന്ന് വരുന്ന കുറേ സീക്വൻസ് ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ഹൈലൈറ്റ് വരുന്നു.
ഒരേപോലെ സീനിയർ ആർട്ടിസ്റ്റുകളും അതേപോലെ ഫ്രഷ് ആയിട്ടുള്ള പുതിയ ആൾക്കാരും ഉള്ള.
അതെ തന്നെ, നമ്മളെ പോലെയുള്ളവരും കൂടി വരുമ്പോൾ ഉള്ളൊരു സാധനം.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് അതുൽ ബ്രോ, ഈ ഇതില് ഒരു സംഭവം പറയുന്നില്ലേ,
സുമേഷ് ഏട്ടൻ.
സുമേഷ് ചേട്ടൻ.
ആള് മെസ്സേജ് അയക്കുന്ന സംഭവം പറഞ്ഞിട്ട് ഈ വാവ കഴിച്ചു എന്നൊക്കെ, അല്ല ചോറ് കഴിച്ചു എന്നിട്ട് നമ്മൾ മീൻകറി കഴിക്കുന്ന പറയുന്ന സംഭവം, അതൊക്കെ അങ്ങനെ എന്തെങ്കിലും ലൈഫ് എക്സ്പീരിയൻസ് നമ്മൾ അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടോ? അല്ല, ഒന്നും
ഏയ് ഞാൻ
എടാ,
ചോദിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു.
ഛേ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയടാ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അല്ല, അത് മൊത്തത്തിലെ കേരളത്തിലെ ആമ്പിള്ളേരെ കണക്ട് ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത്, അതാ ഞാൻ ചോദിക്കുന്നത്.
അതെ,
അല്ല, എനിക്ക് ആ ട്രെയി എനിക്ക് ആ ട്രെയിലർ ഇറങ്ങിയപ്പം മുതൽ ആ സാധനമാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വന്നുകൊണ്ടിരുന്നത്.
പണ്ടത്തെ പണ്ടത്തെ ആള്
റീൽസ് ഒക്കെ ആയിട്ട്
പണ്ടത്തെ കാലത്തൊന്നുമല്ല, ഇപ്പോഴും അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഇപ്പോഴും ഉണ്ടല്ലേ?
ആരെ ചെയ്യാതിരിക്കുന്നു?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പോകുന്നു.
അയ്യോ, ഉണ്ട്.
ആ, പാവം.
അല്ല, അത് നമ്മള് ഇപ്പോഴും ഒക്കെ ഉള്ള ഒരു സംഭവമല്ലേ. നമ്മള് ചെറിയ നുണകൾ സന്തോഷമൊക്കെ വരുന്ന നമ്മളും കഴിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം.
ഉം. എന്നിട്ട് കഴി വാ തുറന്ന്
വേറെ
ആ
കഴിക്കും.
ലൈനില്ലെന്ന് പറയണ പോലെ.
ആ.
ഏ എങ്ങനെ?
അല്ല, വേറെ ലൈനില്ലെന്ന് നമ്മളെ പെണ്ണിനോട് പറയാറില്ലേ?
വേറെ പുള്ളി എക്സ്ട്രീം ലെവൽ ആലോചിക്കുന്നത്.
ഓ വീണ്ടും
ആ, അതെ അതെ. അതാണ് അങ്ങനത്തെ
വിഷയം
കൊതി വന്നു വീണ്ടും.
കണ്ടന്റ്.
എടാ
അല്ല, അവള് പറയാറുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
അല്ല, ഈ കൺസെപ്റ്റ് ഒക്കെ വരുമ്പോ ആ അതാ ഞാൻ ചോദിക്കാറ്.
എടാ നിന്റെ വൈഫ് ഇതൊക്കെ കാണുക.
കല്യാണം കഴിച്ചവനാ.
അല്ല, അവൾക്കറിയാം, കുഴപ്പമില്ല.
കിഴങ്ങ് ഇപ്പോഴാണ് ഓർത്തത് കേട്ടോ.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
അതെ അതെ അതെ,
ഈ കൺസെപ്റ്റ് ഒക്കെ വർക്കാക്കുമ്പോഴേ വൈഫ് എന്തെങ്കിലും പറയും, നിങ്ങൾക്ക് ഇതിന് മാത്രം ഇങ്ങനെ കുൽസിത കണ്ടന്റുകളൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിക്കും.
അല്ല, ഞാൻ അവളൊരു സാധനം പറഞ്ഞിങ്ങനെ മറച്ച് പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം.
അങ്ങനെയല്ല ചോദിക്കുന്നതെന്നറിയോ, തനിക്കിത് മാത്രമേ വിചാരമുള്ളൂ.
ആ, ആ. ആ, അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, ഞാൻ അവ- അവൾക്കറിയാം ഞാൻ ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ അവളോട് പറയും.
ഞാൻ ഇങ്ങനത്തെ
എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്,
അല്ല
നമുക്കറിയാം ഞാൻ ഇങ്ങനത്തെ ഒരുത്തനാണ്.
എനിക്കിങ്ങനെ ഒരു
പെട്ടു.
അല്ല, ഞാൻ അവൾക്ക് അവളോട് പറഞ്ഞിട്ടുണ്ട്, ഏർ ഇതിപ്പോ ഇത്ര ആളുകൾ കാണിക്കാൻ കാണാൻ വേണ്ടി ഒരു കേരളത്തിൽ ഇത്ര പെർസെന്റേജ് ആളുകളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂലൊക്കെ ഇങ്ങനെ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന കണ്ടന്റ് എങ്ങനെ ഉണ്ടാക്കാന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണത്.
പ്രശ്നമുണ്ടെന്ന് അറിയാം.
അല്ലാണ്ട് ഇതിപ്പോ നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ
പിന്നെ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്.
ആ. അതെ,
കേരളത്തിലുള്ളവരൊക്കെ ഇങ്ങനെയാണല്ലോ.
അല്ല, അങ്ങനെയല്ല
അങ്ങനെയാണ് ഇവൻ പറഞ്ഞത്.
അങ്ങനെ ഒരു ധ്വനി ഉണ്ട്.
അങ്ങനെയല്ല, ഏർ നമുക്കറിയാലോ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയുള്ള ആവുന്ന രീതിയിലുള്ള
ശരിയാണ്.
അല്ല, അവന്റെ മനസ്സിൽ ഇതൊന്നും ഇല്ല, അവൻ ഉണ്ടാക്കുന്നതാണെന്ന്.
കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടായി വരണതാണ്.
മറ്റു അവൻ
പാവം.
പാവം.
ആ, ഇങ്ങനെയൊക്കെ ആയിരിക്കാം,
ഊഹിക്കുക ഇങ്ങനൊക്കെ ആണെങ്കിൽ ആയിരിക്കാം.
ആ, അതെ അതെ.
ആണെങ്കിൽ അടിപൊളിയായി.
പരീക്ഷിക്കും, നമ്മൾ പരീക്ഷിച്ച് നോക്കും, വർക്കാവണമെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യും.
അല്ല, ഈ പ്രണവ് എന്ത് തോന്നുന്നു ഈ ഇങ്ങനെ
അതന്നെ.
പറ പറ.
മീൻചാറ് പോലത്തെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ പ്രണവ്?
അതെ, പറഞ്ഞിട്ടുണ്ടോ?
ഞാനോ?
ആ, പ്രണവൊന്നും മിണ്ടല്ലേ.
കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കൂല.
പ്രണവ്
ഞാൻ അങ്ങനെ മീൻചാറ് ഡയലോഗ് അടിക്കാറ്
ഈ വിഷയം വരുമ്പോ മാത്രം ഉണ്ടായിരിക്കുക.
ആ,
അവനങ്ങ് നാണമൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ, എന്താന്ന്
നാണല്ലേ? ഞാൻ ഈ കേസിൽ ഭയങ്കര വീക്കാണ്.
ഓ,
ഒന്ന് ആ നടന്ന് ഒത്തില്ല
പ്രോ ആയിരിക്കും ചിലപ്പോ.
ഇല്ല, ഇതൊക്കെ ഇതൊക്കെ ഏ എന്തോ
ഒന്നും ഒത്തില്ലെന്ന്.
ഒത്തില്ല ഒത്തില്ല.
ഒന്നും ഒത്തില്ല ഒത്തില്ല.
ചുമ്മാ ചുമ്മാ ഇതൊക്കെ മറ്റേ റിക്വസ്റ്റ് കൊടുക്കുന്ന ഇവിടെ ഇപ്പൊ ഇതാകുമ്പോ ഇത്രയും പേര് ഒറ്റയടിക്ക് അറിയുമല്ലോ അവൻ സിംഗിൾ ആണെന്ന് അറിയിക്കും.
ഓ,
ആ ആ ആ
പരിപാടി വേറെയാ പ്ലാൻ.
ഞാൻ അങ്ങനെയുണ്ട്.
ആ ഞാനും സിംഗിളാണ്.
രണ്ടുപേരും നിങ്ങളുണ്ടല്ലോ. പുള്ളി മാരീഡ് ആണെന്ന് എനിക്കറിയാം. പുള്ളി മാരീഡ് ആണ്.
ഞാനല്ല, ഞാനല്ല,
ഞാൻ
നിങ്ങൾ എന്താണ് ഉം, എന്താണ് മെറിറ്റൽ സ്റ്റാറ്റസ് എന്താണ്?
അതല്ല, മാരീഡല്ല,
അല്ല.
മാരീഡ് അല്ല, സിംഗിൾ ആണോ?
സിംഗിളാണ്, സിംഗിളാണോ?
സിംഗിൾ അല്ല, അല്ല ആണ് ആണ് ആണ്
അല്ല. ആ ആ
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന ഗേൾസ് ശ്രദ്ധിക്കുക, സിംഗിൾ
അയ്യോ ആണ്,
സിംഗിളല്ല.
ആണെന്ന് പറഞ്ഞു പറഞ്ഞു.
ആണ് ആണ്.
ഇൻസ്റ്റയിലൊക്കെ തപ്പി വരട്ടെ കുട്ടികൾ.
അതെ അതെ അതെ.
അതെ, വരട്ടെ വരട്ടെ.
അതെ അതെ.
അപ്പൊ ഇവന് ഇൻസ്റ്റ ഉണ്ട്.
എന്താ? ഓക്കെ.